നമസ്കാരം. ദേശീയ അന്വേഷണ ഏജൻസിയുടെ കസ്റ്റഡിയിലുള്ള മുംബൈ ഭീകരാക്രമണ കേസ് പ്രതി തഹാവൂർ റാണയുടെ കുറ്റസമ്മത മൊഴികളിൽ തീവ്രവാദ റിക്രൂട്ട്മെന്റും. കൊച്ചിയിലെത്തിയത് ഭീകരരെ റിക്രൂട്ട് ചെയ്യാനാണെന്ന് റാണ മൊഴി നൽകിയതായാണ് സൂചന. കൊച്ചിയിൽ റാണയെ സഹായിച്ച ഒരാളെ N I A കസ്റ്റഡിയിലെടുത്തു. റാണയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. നിരോധിത സംഘടനകളുമായി ബന്ധമുള്ളയാളാണ് കസ്റ്റഡിയിലുള്ളതെന്നാണ് സൂചന. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തി ആറിലെ മുംബൈ ഭീകരാക്രമണത്തിന് മുൻപാണ് റാണ കൊച്ചി സന്ദർശിച്ചത്. നവംബർ പതിനൊന്ന് മുതൽ ഇരുപത്തൊന്ന് വരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ യാത്ര ചെയ്തിരുന്നു. ഭീകരാക്രമണത്തിന് വേണ്ട തയ്യാറെടുപ്പുകൾക്കായിരുന്നു ഇതെന്ന് ചോദ്യം ചെയ്യലിൽ വ്യക്തമാണ്. കൊച്ചിയിൽ കസ്റ്റഡിയിലായ ആളിനെക്കുറിച്ചുള്ള വിവരമൊന്നും കേന്ദ്ര ഏജൻസികൾ പുറത്തുവിട്ടിട്ടില്ല. N I A ഉദ്യോഗസ്ഥർക്ക് പുറമെ ഐ ബിയും റാണയെ ചോദ്യം ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി എട്ടിലെ ബംഗളൂരു സ്ഫോടനത്തിലും കേരളത്തിൽ നിന്നും ഭീകരരെ റിക്രൂട്ട് ചെയ്ത കേസിലും റാണയുടെ പങ്ക് വിശദമായി അന്വേഷിക്കും. രണ്ടായിരത്തി എട്ട് നവംബർ പതിനാറിനാണ് തഹാവൂർ റാണ കേരളത്തിലെത്തിയത്. കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഭാര്യയ്ക്കൊപ്പമായിരുന്നു താമസം. കൊച്ചിയിൽ താമസിച്ച വേളയിൽ പതിമൂന്ന് ഫോൺ നമ്പറുകളിലാണ് റാണ ബന്ധപ്പെട്ടിരുന്നതെന്നും കണ്ടെത്തിയിരുന്നു. ആ നമ്പറുകളെക്കുറിച്ച് കാര്യമായ വിവരങ്ങൾ ലഭ്യമായിരുന്നില്ല. നിലവിൽ റാണ കസ്റ്റഡിയിലുള്ളതിനാൽ ഈ നമ്പറുകളെക്കുറിച്ചും കേരളത്തിലെ സന്ദർശനത്തെക്കുറിച്ചും ചോദ്യം ചെയ്യാനും വിശദമായ അന്വേഷണം നടത്താനുമാണ് നീക്കം. ഇതിനിടെയാണ് സഹായിച്ച ഒരാളെക്കുറിച്ച് സൂചന ലഭിക്കുന്നത്. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിൽ ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ ദക്ഷിണേന്ത്യൻ കമാൻഡറുമായുള്ള റാണയുടെ ബന്ധം, അക്കാലത്ത് ഗൾഫിൽ I S I ചുമതലയുണ്ടായിരുന്ന പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥനുമായുള്ള ബന്ധം എന്നിവയും അന്വേഷണ പരിധിയിലാണ്. കൊച്ചിയിലെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായത് ആലുവ മേഖലയിലുള്ള വ്യക്തിയാണെന്നാണ് സൂചന. അന്വേഷണത്തിന്റെ ഭാഗമായി റാണയെ കൊച്ചിയിലെത്തിച്ച് തെളിവെടുക്കും. കസ്റ്റഡിയിലുള്ള ആളെയും റാണയെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ ഏജൻസിയുടെ നീക്കം. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി അമേരിക്കൻ അന്വേഷണ ഏജൻസികൾക്ക് നൽകിയ മൊഴികളും ഏതാണ്ട് സമാനമാണെന്ന് N I A വിലയിരുത്തുന്നുണ്ട്. മുംബൈ ഭീകരാക്രമണത്തിന്റെ ഗൂഢാലോചന നടന്നത് ദുബായിലാണെന്നാണ് റാണ പറയുന്നത്. ഈ ഗൂഢാലോചനയിൽ മലയാളികളും പങ്കെടുക്കാനുള്ള സാധ്യതയേറെയുണ്ട്. കൊച്ചിയിലേക്ക് റാണ എത്താൻ കാരണമായതും ദുബായിലെ സൗഹൃദങ്ങൾ കാരണമാകാം. ഇതെല്ലാം N I A ആഴത്തിൽ പരിശോധിക്കും. കേരള പോലീസിനെയും കാര്യങ്ങൾ അറിയിക്കും. കേരള പോലീസുമായി സഹകരിച്ചുള്ള അന്വേഷണമാണ് ഇക്കാര്യത്തിൽ ഇ ഡി ലക്ഷ്യമിടുന്നത്. മുംബൈ ആക്രമണത്തിന് ശേഷം ഇന്ത്യക്കാർ ഇത് അർഹിക്കുന്നുവെന്ന് തഹാവൂർ റാണ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയോട് പറഞ്ഞതായി ഇന്ത്യ ചൂണ്ടിക്കാട്ടിയെന്ന് യു എസ് നീതിന്യായ വകുപ്പിന്റെ വെളിപ്പെടുത്തലുമുണ്ട്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒൻപത് ഭീകരവാദികൾക്ക് പാകിസ്ഥാന്റെ ഉന്നത ബഹുമതി നൽകുമെന്ന് റാണ പറഞ്ഞിരുന്നു. ഇരുവരും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണം ചോർത്തിയതിനനുസരിച്ചാണ് ഇന്ത്യയുടെ പക്കൽ തെളിവുകളുള്ളത്. രണ്ടായിരത്തി എട്ടിൽ മുംബൈയിലുണ്ടായത് ഇന്ത്യൻ ചരിത്രത്തിലെ ഭയാനകമായ മഹാദുരന്തമാണ്. ഭീകര സംഘടന ലഷ്കർ ഇ തോയ്ബ നടത്തിയ മുംബൈ ഭീകരാക്രമണത്തിൽ ഗൂഢാലോചന, കൊലപാതകം, ഭീകരാക്രമണം നടപ്പാക്കൽ, വ്യാജരേഖകൾ കെട്ടിച്ചമയ്ക്കൽ തുടങ്ങിയതടക്കം പത്ത് കുറ്റങ്ങൾ റാണയുടെ പേരിൽ ചുമത്തിയിട്ടുണ്ട്.
ഹെഡ്ലിക്ക് മുംബൈയിലെത്താൻ തഹാവൂർ റാണ സഹായം ചെയ്തു. മുംബൈയിൽ തന്റെ ഇമിഗ്രേഷൻ ബിസിനസ് ഓഫീസ് ശാഖ റാണ തുറക്കുകയും ഇമിഗ്രേഷൻ ഇടപാടുകളെക്കുറിച്ച് അറിവില്ലാത്ത ഹെഡ്ലിയെ ശാഖാ മാനേജരായി നിയമിക്കുകയും ചെയ്തെന്നും ഇന്ത്യ പറയുന്നുണ്ട്. ഇന്ത്യൻ അധികൃതർക്ക് വിസ അപേക്ഷ സമർപ്പിക്കാൻ രണ്ടു വട്ടം റാണ ഹെഡ്ലിയെ സഹായിച്ചു. അപേക്ഷയിൽ വ്യാജ വിവരങ്ങളാണ് റാണയുടെ അറിവോടെ രേഖപ്പെടുത്തിയത്. ശാഖയ്ക്കായി ഇന്ത്യൻ അധികൃതരിൽ നിന്നും അനുമതി നേടാൻ ഹെഡ്ലിയെ റാണ സഹായിച്ചുവെന്നും ഇന്ത്യ സംശയിക്കുന്നുണ്ട്.